Hi, hello, how are you? എല്ലാവർക്കും നമസ്കാരം. ഞാൻ JAIMON XAVIER. ഞാൻ ഇന്ന് നിങ്ങളുടെ മുന്നിലേക്ക് വന്നിരിക്കുന്നത് സുരേഷ് ഗോപി പ്രധാനമന്ത്രിയായാൽ എന്നുള്ള വിഷയവുമായിട്ടാണ്. ഏഹ് ഈ ചർച്ചയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഏഹ് എനിക്കൊരു ചെറിയ ഹമ്പിൾ റിക്വസ്റ്റ് ഉണ്ട്. എന്റെ ഈ ചാനൽ കണ്ടുകൊണ്ടിരിക്കുന്ന എന്റെ ഫ്രണ്ട്സ് ദയവായിട്ട് എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാൻ മറക്കരുത്. ഈ ഒരു ബ്ലാക്കിങ്ങിൽ ഒരു സബ് സബ്സ്ക്രൈബ് ബട്ടൺ കാണാം. ആഹ് ആ ബട്ടണിൽ വിരലമർത്തിയാൽ മതി ഫ്രണ്ട്സ്, ചാനൽ സബ്സ്ക്രൈബ് ആയിക്കോളും. പ്ലീസ് ഫ്രണ്ട്സ്, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. ആഹ് നമുക്ക് ചർച്ചയിലേക്ക് കടക്കാം. സുരേഷ് ഗോപി പ്രധാനമന്ത്രിയായാൽ, സുരേഷ് ഗോപി പ്രധാനമന്ത്രിയായാൽ എന്ന് പറയുമ്പോൾ ആഹ് അദ്ദേഹം ഇപ്പോൾ കേന്ദ്ര കേന്ദ്ര സഹമന്ത്രിയായി. ആ, ഇനി പ്ര പ്രധാനമന്ത്രിയാകാൻ പാടില്ലായികയില്ല. കാരണം അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ സമയം ഇപ്പോൾ നല്ല സമയമാണ്. പിന്നെ വേണ്ട ജനപിന്തുണയുമുണ്ട്. പിന്നെ അദ്ദേഹത്തിന്റെ സഹപ്രവർത്തകർ, അദ്ദേഹത്തിന് അദ്ദേഹവുമായി അദ്ദേഹം ബന്ധപ്പെട്ട് നിൽക്കുന്ന ഇപ്പം മൂന്നാം മോദി മന്ത്രിസഭയിൽ ഏഹ്, അദ്ദേഹത്തെ പ്രൊമോട്ട് ചെയ്യുന്ന അല്ലെങ്കിൽ അദ്ദേഹം പ്രൊട്ടക്ട് അദ്ദേഹത്തെ പ്രൊട്ടക്റ്റ് ചെയ്യുന്ന അപ്പം അന്ന് മോദി മോദിയാണെങ്കിലും നരേന്ദ്രമോദിയാണെങ്കിലും ആഹ്, അമിത്ഷാ ആണെങ്കിലും ആ ആ ഒരു അദ്ദേഹവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നവർ, ആ ഒരു ടീം അദ്ദേഹത്തെ ഭയങ്കരമായിട്ട് പ്രൊട്ടക്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇവരുടെയൊക്കെ ഒരു പ്രൊട്ടക്ഷനിൽ നിൽക്കുന്ന സുരേഷ് ഗോപിക്ക് എന്തുകൊണ്ട് പ്രധാനമന്ത്രി ആയിക്കൂടാ? നമ്മൾ സുരേഷ് ഗോപിയിലേക്ക് വരുമ്പോൾ സുരേഷ് ഗോപി ഒരു സമയത്ത് പറഞ്ഞ കാര്യം, അതായത് തൃശ്ശൂർ മത്സരിക്കുമ്പോൾ അദ്ദേഹം രാഷ്ട്രീയത്തിൽ വന്ന ഏതാണ്ട് രണ്ടായിരത്തി പതിനാറുകളിലാണ് രണ്ടായിരത്തി പതിനാറിലാണ്. അപ്പം അന്ന് അദ്ദേഹം എം പി ആയിട്ട് ഏഹ്, ആയിരുന്നു. എം പി ആയി ജോയിൻ ചെയ്തുകൊണ്ടായിരുന്നു രാഷ്ട്രീയത്തിലേക്ക് വ- വന്നത്. അപ്പോൾ അദ്ദേഹം അന്ന് കാലം തൊട്ട് അദ്ദേഹം ചെയ്യുന്ന ആ, സാമൂഹിക പ്രവർത്തനങ്ങൾ, ഒരു മനുഷ്യന് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ആ, സാമൂഹിക പ്രവർത്തനങ്ങളും ആ, മറ്റുള്ളവരെ സഹായിക്കുന്ന കാര്യത്തിലാണെങ്കിലും ഒക്കെ അദ്ദേഹം ആ, ഒരു സാമൂഹിക പ്രവർത്തകനെന്ന നിലയിലാണ് ആദ്യമേ ഇറങ്ങി വന്നത്. അപ്പം അദ്ദേഹം അത് കേരളം ഒട്ടാകെ അദ്ദേഹത്തിന് എത്തിക്കാൻ പറ്റുന്ന സ്ഥലത്തൊക്കെ, ചെയ്യാൻ പറ്റുന്ന സ്ഥലത്തൊക്കെ അദ്ദേഹം കട എത്താൻ പറ്റുന്ന സ്ഥലത്തൊക്കെ കടന്നു ചെല്ലുകയും അവിടെയൊക്കെ ഉള്ളവരെയൊക്കെ സഹായിക്കുകയും അദ്ദേഹം ചെയ്തിരുന്നു. അതൊക്കെ ആവാം അദ്ദേഹത്തിനൊരു നല്ല ഇമേജ് മനുഷ്യരുടെ ഇടയിൽ, ആളുകളുടെ ഇടയിൽ, ജനങ്ങളുടെ ഇടയിൽ അദ്ദേഹത്തിനുണ്ടായി. അപ്പോൾ ഇപ്പോൾ അദ്ദേഹം അതിനുശേഷം അദ്ദേഹം തൃശ്ശൂർ ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അദ്ദേഹം അദ്ദേഹം ഏറെ കാലമായി പറയുന്നു, തൃശ്ശൂർ ഞാനിങ്ങ് എടുക്കുക, തൃശ്ശൂർ ഞാനിങ്ങ് എടുക്കുക, തൃശ്ശൂർ ഞാനിങ്ങ് എടുക്കുക എന്ന് അദ്ദേഹം പറഞ്ഞു തുടങ്ങിയിട്ട് കുറേ കാലമായി. എന്തായാലും തൃശ്ശൂരുകാർ അദ്ദേഹത്തെ വിലയിരുത്തി, അദ്ദേഹത്തെ മനസ്സിലാക്കി, അദ്ദേഹത്തിലെ മനുഷ്യനെ മനസ്സിലാക്കി, അദ്ദേഹത്തിലെ രാഷ്ട്രീയക്കാരനെ മനസ്സിലാക്കി. അപ്പോൾ അങ്ങനെ അദ്ദേഹം ഏഹ്, ഈ പറയുന്ന പോലെ തൃശ്ശൂർ വൻ ഭൂരിപക്ഷത്തിൽ ജയിച്ചു. ഈ കഴിഞ്ഞ കേരള ലോക്സഭാ ഇലക്ഷനിൽ തൃശ്ശൂർ വൻ ഭൂരിപക്ഷത്തിൽ ഒരാളും അത്രമാത്രം ഭൂരിപക്ഷത്തിൽ അദ്ദേഹം ജയിക്കുമെന്ന് പ്രതീക്ഷിച്ചിരുന്നില്ല. ഒത്തിരി നെഗറ്റീവ്സ് ഉണ്ടായിരുന്നു. ഈ അദ്ദേഹത്തിന് എതിർ സൈഡിൽ നിന്ന ആളുകൾ, അല്ലെങ്കിൽ അദ്ദേഹത്തിനോടൊരു നെഗറ്റീവ് വൈബ്, അല്ലെങ്കിൽ അദ്ദേഹത്തെ കരിവാരി തേച്ച് കാണിക്കണമെന്ന് ചിന്തിച്ചിട്ടുള്ള ആളുകൾ ഒരുപാട് നെഗറ്റീവായിട്ട് സോഷ്യൽ മീഡിയ വഴിയൊക്കെ പ്രചരിപ്പിക്കുകയും പറയുകയും തൊട്ടതും പിടിച്ചൊക്കെ അദ്ദേഹത്തിൻ്റെ പുറത്ത് കയറുകയും അദ്ദേഹത്തെ കരിവാരി തേച്ച് കാണിക്കാൻ ശ്രമിക്കുകയും ഒക്കെ ചെയ്തെങ്കിലും അദ്ദേഹം ജനങ്ങളുടെ ഇടയിലേക്ക് ഇറങ്ങി, തൃശ്ശൂരുള്ള ആളുകളുടെ ഇടയിലേക്ക് ഇറങ്ങി. സുരേഷ് ഗോപി എന്ന് പറഞ്ഞാൽ ഒരു സാധാരണ പൊളിറ്റീഷ്യനല്ല. അദ്ദേഹം ഒരു സിനിമ നടൻ അല്ലെങ്കിൽ ഒരു സൂപ്പർ താരം എന്ന നിലയിലാണ് അദ്ദേഹം സിനിമയിലേക്ക് വന്നത്. സോറി, സൂപ്പർ താരം എന്ന നിലയിലാണ് അദ്ദേഹം രാഷ്ട്രീയത്തിലേക്ക് വന്നത്. അപ്പോൾ സിനിമയിൽ അദ്ദേഹം ഏതാണ്ട് ഒരു ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ് കാലഘട്ടം മുതൽ അദ്ദേഹം, അതിനു മുന്നേ അദ്ദേഹത്തിൻ്റെ അച്ഛൻ ഫിലിം പ്രൊഡ്യൂസർ വിത്ത് ഡിസ്ട്രിബ്യൂട്ടറായിരുന്നു. അപ്പോൾ ഫിലിം ഡിസ്ട്രിബ്യൂട്ടറായിരുന്നു. അപ്പോൾ അദ്ദേഹം ആ കാലഘട്ടം മുതൽ അദ്ദേഹം സിനിമയിലുണ്ട്. അദ്ദേഹത്തിൻ്റെ അദ്ദേഹം ഓടയിൽ നിന്നെന്ന് പറഞ്ഞ സിനിമയിൽ ബാലതാരമായിട്ടാണ് അദ്ദേഹം അഭിനയിച്ചു തുടങ്ങിയത്. അതിനുശേഷം അദ്ദേഹം എൺപത്തി ആറിലൊക്കെ സിനിമയിലേക്ക് വന്നു. എൺപതുകളിൽ എൺപത്തി ആറിൽ അദ്ദേഹം സിനിമയിലേക്ക് വന്നു. എൺപത്തി ആറിൽ സിനിമയിലേക്ക് വരികയും തുടർന്ന് അദ്ദേഹം വില്ലനായിട്ടും സഹനടന, ആദ്യം സഹനടൻ ചെറിയ ചെറിയ റോളുകളിലായിരുന്നു. അത് കഴിഞ്ഞ് സഹനടനായി, പിന്നെ വില്ലനായി വില്ലനായി പിന്നെ ക്യാരക്ടർ റോളുകളിലേക്ക് വന്നു, പിന്നെ നായകനായി. തുടർന്ന് അദ്ദേഹം മലയാള സിനിമയിൽ തൊണ്ണൂറുകളൊക്കെ ആയപ്പോഴത്തേക്കും അദ്ദേഹം മലയാള സിനിമയിലെ നായക നിലയിലേക്കും സൂപ്പർ താര നിലയിലേക്കും നായക നിലയിലേക്കും സൂപ്പർ താര നിലയിലേക്കൊക്കെ വളരുകയായിരുന്നു. ഒരുപാട് ഹിറ്റുകൾ അദ്ദേഹം സമ്മാനിച്ചു. ഒരു ആക്ഷൻ ഹീറോ എന്ന നിലയ്ക്ക് അദ്ദേഹം വളരെ നല്ല റോളുകൾ കൈകാര്യം ചെയ്യുകയും അദ്ദേഹം മിന്നിത്തിളങ്ങുകയും ചെയ്തു. അങ്ങനെ സൂപ്പർ താരമാവുകയായിരുന്നു. അപ്പം ആ ഒരു സൂപ്പർ താര പദവിയിൽ നിന്ന് സുരേഷ് ഗോപി ആണ് മെല്ലെ രാഷ്ട്രീയത്തിലേക്ക് വരികയും രണ്ടായിരത്തി പതിനാറ് രണ്ടായിരത്തി ഇരു രണ്ടായിരത്തി പതിനാറുകളിലൊക്കെയാണ് അദ്ദേഹം രാഷ്ട്രീയത്തിലേക്ക് വന്നിട്ടുള്ളത്. അപ്പം ആ ഒരു സമയം മുതൽ അദ്ദേഹം രാഷ്ട്രീയത്തിൽ സജീവമാകുകയും സാമൂഹിക പ്രവർത്തനങ്ങൾ ചെയ്തുകൊണ്ട്, ഞാൻ പറഞ്ഞല്ലോ, സാമൂഹിക പ്രവർത്തനങ്ങൾ ചെയ്തുകൊണ്ടാണ് അദ്ദേഹം വന്നത്. അദ്ദേഹത്തിൻ്റെ ഒരു ഞാൻ അദ്ദേഹത്തെ വല്ലാതെ പുകഴ്ത്തി പറയുകയല്ല, വെറുതെ പുകഴ്ത്തി പറയുകയല്ല, അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ സാമൂഹിക പ്രവർത്തനങ്ങൾ ഒരു സിനിമാ നടൻ എന്ന രീതിയിൽ മറ്റ് ഇന്ത്യയിലെ മറ്റ് സിനിമാ താരങ്ങളൊക്കെ രാഷ്ട്രീയത്തിലേക്ക് ഒരുപാട് സിനിമാ താരങ്ങൾ രാഷ്ട്രീയത്തിലേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ അതിലൊരാളാണ് സുരേഷ് ഗോപി. അപ്പം നമ്മൾ സുരേഷ് ഗോപിയെ എടുത്ത് മലയാളി എന്ന നിലയിൽ എടുത്ത് നോക്കുമ്പോൾ അദ്ദേഹം ആ സിനിമാ നടൻ എന്ന നിലയിൽ നിന്നും രാഷ്ട്രീയത്തിലേക്ക് വന്ന ഒരു രീതിയും അദ്ദേഹം ജനങ്ങളോട് ജനങ്ങളെ സമീപിച്ച രീതിയും ആ ജനങ്ങളുമായിട്ട് മറ്റ് രാഷ്ട്രീയ നേതാക്കൾ അദ്ദേഹത്തെ തുലനം ജനങ്ങൾ അദ്ദേഹത്തെ തുലനം ചെയ്ത രീതി ഒക്കെ വെച്ച് നോക്കുമ്പോൾ അദ്ദേഹത്തിനൊരു വലിയ ജന പിന്തുണയുണ്ട്. അദ്ദേഹത്തിന് എന്താ പറയുക, ഈ പാർട്ടി ഇതര ജനപിന്തുണയുണ്ട്. മറ്റുള്ള അത് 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 സിനിമാ താരമായതുകൊണ്ടും കൂടി ആവാം, പിന്നെ അദ്ദേഹത്തിൻ്റെ ക്വാളിറ്റിയും സ്വഭാവത്തിൻ്റെ നന്മ കൊണ്ടും ആവാം. അദ്ദേഹം ഒരു നിഷ്കളങ്കനായിട്ടുള്ളൊരു മനുഷ്യനാണെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ നിന്ന് അദ്ദേഹം വിജയിച്ചു. ഇപ്പോൾ അദ്ദേഹം കേന്ദ്രമന്ത്രിയായി, എം പി ആയി തിരഞ്ഞെടുക്കപ്പെട്ടു. എം പി എന്ന നിലയിൽ നിന്നും അദ്ദേഹം കേന്ദ്രമന്ത്രിയായി. അപ്പോൾ അങ്ങനെ ഒരുപാട് നല്ല നിലയിലേക്ക് അദ്ദേഹം വളർന്നു കഴിഞ്ഞു. ഇനി അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങളാണ് നമുക്ക് കാണേണ്ടത്. അപ്പോൾ അദ്ദേഹം ഇതുവരെ ചെയ്ത പോലെ, എൻ്റെ ഒരു എക്സെപ്റ്റേഷൻ വെച്ചിട്ട് ഇതുവരെ ചെയ്ത പോലെയൊക്കെ ചെയ്യുമെന്നായിരിക്കാം, ചെയ്യുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. കാരണം ഇനിയും അങ്ങോട്ട് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഒരു കരിയർ വെച്ചിട്ട് അല്ലെങ്കിൽ ഒരു ക്യാരക്ടർ വെച്ചിട്ട്, ഈ ക്യാരക്ടറും കരിയറും എല്ലാം കൂടി വെച്ച് നോക്കുമ്പോൾ അദ്ദേഹം ഇനിയും ആ പഴയ പോലെ തന്നെ മുന്നോട്ട് പോകും എന്നുള്ള പ്രതീക്ഷയിലാണ് നിൽക്കുന്നത്. അപ്പം അദ്ദേഹത്തിനിപ്പോൾ ജന പിന്തുണ വല്ലാതെയുണ്ട്. ഈ ജന പിന്തുണയാണ് ഒരു രാഷ്ട്രീയ നേതാവിനെ അല്ലെങ്കിൽ ഒരു സിനിമാ താരം, സിനിമാ താരം എന്നതിലുപരി അദ്ദേഹം ഇപ്പോൾ സഹമന്ത്രിയാണ്, കേന്ദ്ര സഹമന്ത്രിയാണ്. പെട്രോളിയം, അതുപോലെ തന്നെ പ്രകൃതിവാതകം തുടങ്ങിയ വകുപ്പ് കൈകാര്യം ചെയ്യുന്ന കേന്ദ്ര സഹമന്ത്രിയാണ്. അപ്പോൾ അദ്ദേഹം ഇപ്പോൾ ആ ഒരു ലെവലിലേക്ക് ഉയർന്നു കഴിഞ്ഞു. ആ ഒരു ലെവലിൽ നിന്ന് കേന്ദ്ര സഹമന്ത്രി എന്ന നിലയിൽ നിന്ന് അദ്ദേഹത്തിന് ആഞ്ഞ് ശ്രമിച്ചാൽ അദ്ദേഹത്തിൻ്റെ ഈ ഒരു ലെവൽ വെച്ചിട്ട് അദ്ദേഹത്തിന് വേണമെങ്കിൽ പ്രധാനമന്ത്രിയാകാൻ കഴിയും എന്നുള്ളതാണ് ഒരു പ്രതീക്ഷ, ഒരു നമ്മൾ നോക്കിക്കാണുന്നത്. അപ്പം അദ്ദേഹത്തോട് ആദ്യം കേന്ദ്രമന്ത്രിയാകുമോ എന്ന്, അദ്ദേഹത്തിന് ആദ്യം തൃശ്ശൂർ സ്വന്തമാക്കണം, തൃശ്ശൂരിൽ നിന്ന് ജയിക്കണം, തൃശ്ശൂർ നിന്ന് ജയിക്കണം എന്നുള്ളൊരു ചിന്ത മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നീട് അദ്ദേഹം എം പി ആയി തൃശ്ശൂർ ആ തൃശ്ശൂരുകാർ അദ്ദേഹത്തെ തിരിച്ചറിഞ്ഞ നിമിഷങ്ങളിൽ അദ്ദേഹത്തെ തിരി തിരഞ്ഞെടുത്തു. അദ്ദേഹം എം പി ആയി. തൃശ്ശൂരുകാർക്ക് ഒരു പ്രത്യേകതയുണ്ട്, അവർ tested, tasted, tasted, tested, tested, tasted, trusted. ഇതാണ് തൃശ്ശൂരുകാരുടെ തൃശ്ശൂരുകാരുടെ ഒരു രീതി. അപ്പോൾ അവരങ്ങനെയാണ് സുരേഷ് ഗോപിയിലേക്ക് വന്നിട്ടുള്ളത്. അപ്പം ടെസ്റ്റഡ്, ടേസ്റ്റഡ്, ട്രസ്റ്റഡ്, അവർ വിശ്വ സുരേഷ് ഗോപി വിശ്വസിക്കുന്നു. അപ്പോൾ അവിടെ ഒരു പാർട്ടിയില്ല സുരേഷ് ഗോപി, ഇന്ന പാർട്ടിയുടെ ആളെന്നുള്ള പാർട്ടിയില്ലാന്ന് വെച്ചാൽ ഇന്ന പാർട്ടിയുടെ ആളെന്നുള്ള രീതിയിലുള്ള ആളുകളല്ല. എല്ലാവർക്കും എല്ലാവരും സുരേഷ് ഗോപിക്ക് വോട്ട് ചെയ്തു. അതുകൊണ്ടാണ് സുരേഷ് ഗോപി കേന്ദ്രമന്ത്രിയായത്. അപ്പോൾ അദ്ദേഹം ഇപ്പോൾ കേന്ദ്രമന്ത്രിയാവുന്നതിന് മുമ്പേ അദ്ദേഹം പറഞ്ഞത് എയിംസ് കേരളത്തിൽ കേരളത്തിലേക്ക് കൊണ്ടുവരും എന്നാണ്. എയിംസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ All India Institute of Medical Sciences എന്നാണ്. ഈ പൊതു മെഡിക്കൽ കോളേജുകളുടെ ഒരു കൂട്ടമാണ് എയിംസ് എന്ന് പറയുന്നത്. അത് കേരളത്തിലേക്ക് കൊണ്ടുവരും, രണ്ടായിരത്തി ഇരുപത്തി ആറൊക്കെ ആകുമ്പോഴത്തേക്കും കേരളത്തിലേക്ക് കൊണ്ടുവരുമെന്നാണ് അദ്ദേഹം എം പി ആയിരിക്കുമ്പോൾ, അതായത് എം പി ആയി സത്യപ്രതിജ്ഞ ചെയ്തപ്പോൾ പ്രതിജ്ഞ ചെയ്തപ്പോൾ അദ്ദേഹം പറഞ്ഞത്. അപ്പോൾ ഇതൊക്കെ അദ്ദേഹത്തിൻ്റെ അദ്ദേഹം നോക്കിക്കാണുന്ന ഒരു വികസന പാതകളാണ്. അപ്പം അതൊക്കെ അദ്ദേഹത്തെ ഒരുപാട് നല്ല ലെവലിലേക്ക് ഉയർത്താൻ, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ചിന്താഗതികൾ, അദ്ദേഹത്തിൻ്റെ വികസന പദ്ധതികളുടെ ഒരു ഭാഗം, അദ്ദേഹത്തിൻ്റെ ആ വ്യൂ പോയിന്റ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. എന്തായാലും സുരേഷ് ഗോപിയെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ സുരേഷ് ഗോപി ഇപ്പോൾ ഈ പറയുന്ന പോലെ ബി ജെ പിയുടെ, അദ്ദേഹത്തിൻ്റെ പാർട്ടിയുടെ തന്നെ വലിയ പ്രൊട്ടക്ഷൻ അദ്ദേഹത്തിനുണ്ട്. കാരണം ഈ ബി ജെ പിയുടെ തീരുമാനങ്ങളൊക്കെ അതീവ രഹസ്യമായിട്ടെടുക്കുന്ന തീരുമാനങ്ങളാണ്. അപ്പം ആ ഒരു ലെവലിൽ നമുക്ക് ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു, സുരേഷ് ഗോപി തിരഞ്ഞെടുക്കപ്പെടുമോ, സുരേഷ് ഗോപി തിരഞ്ഞെടുക്കപ്പെടുമോ എന്നല്ല, സുരേഷ് ഗോപിയെ സംബന്ധിച്ച് സുരേഷ് ഗോപിക്കൊരു കേന്ദ്രമന്ത്രി സ്ഥാനം ലഭിക്കുമോ, എന്തായിരിക്കും സുരേഷ് ഗോപി കേന്ദ്ര. അപ്പോൾ അദ്ദേഹം പറഞ്ഞു എനിക്ക് കേന്ദ്രമന്ത്രി ആവണ്ട. അന്ന് അദ്ദേഹം പറഞ്ഞത്, ഈ ഏതാനും നാളുകൾക്ക് മുമ്പ് അദ്ദേഹം പറഞ്ഞത് എനിക്ക് കേന്ദ്ര ഈ എം പി ആയതിനു ശേഷം അദ്ദേഹം പറഞ്ഞത് ഈ തവണ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അദ്ദേഹം പറഞ്ഞത് എനിക്ക് കേന്ദ്രമന്ത്രി ആവണ്ട, കേന്ദ്രമന്ത്രിയായ ഒത്തിരി ഉത്തരവാദിത്വങ്ങളുണ്ട്, എനിക്ക് എം പി ആയിരുന്നാൽ മതി, എം പി ആയിരുന്നു കഴിഞ്ഞാൽ എനിക്ക് പല വകുപ്പുകൾ കൈകാര്യം ചെയ്യാൻ പറ്റും, അപ്പോൾ എം പി ആയാൽ മതി എന്ന് പറഞ്ഞു. പക്ഷേ ബി ജെ പി നേതൃത്വം അദ്ദേഹത്തെ കേന്ദ്രമന്ത്രിയാക്കി. കേന്ദ്രമന്ത്രി ആയി അദ്ദേഹത്തിന് ടൂറിസം, പ്രകൃതിവാതക വകുപ്പ് അദ്ദേഹത്തിന് നൽകി. അപ്പോൾ അതൊരു നല്ലൊരു ആറ്റിറ്റ്യൂഡാണ്. ഇനിയും അദ്ദേഹം ഉയരങ്ങളിലേക്ക് എത്താൻ സഹായിക്കും. കാരണം ഒരു രാഷ്ട്രീയ നേതാവിനെ സംബന്ധിച്ച് ജനങ്ങൾ കൂടെയുള്ളപ്പോഴാണ്, രാഷ്ട്രീയ നേതാവല്ല സിനിമാ താരമാണെങ്കിലും അതേപോലെ ഒരു രാഷ്ട്രീയ നേതാവ് എന്ന നിലയിൽ, ഒരു സഹമന്ത്രി എന്ന നിലയിൽ, കേന്ദ്ര സഹമന്ത്രി എന്ന നിലയിൽ ഒരു നല്ല ലെവലിൽ നിൽക്കും. അപ്പം അദ്ദേഹത്തെ സംബന്ധിച്ച് ഈ ഒരു ഒരു രാഷ്ട്രീയ നേതാവിനെ സംബന്ധിച്ച് ജനങ്ങൾ കൂടെ ഉണ്ടെങ്കിൽ ആ ആൾ എവിടം വരെ എത്താമോ അവിടം വരെ എത്തും. ഇപ്പോൾ സുരേഷ് ഗോപിയുടെ അവസ്ഥ ഏതാണ്, ജനങ്ങൾ അദ്ദേഹത്തിൻ്റെ കൂടെയുണ്ട്. എന്നാൽ ഏതൊക്കെ പൊസിഷനിലെത്തിയാലും ജനങ്ങൾ കൂടെ ഇല്ലെങ്കിൽ ഒരു കാര്യമില്ല, അവിടുന്ന് നമ്മൾ തഴയപ്പെടും. ഇത് എൻ്റെ വാക്കുകളല്ല, ഉമ്മൻചാണ്ടി സാറ്, നമ്മൾ നമ്മളേറെ ബഹുമാനിക്കുന്ന കേരളത്തിൻ്റെ മികച്ച രാഷ്ട്രീയ പ്രവർത്തകരിൽ, സാമൂഹിക പ്രവർത്തകരിലും രാഷ്ട്രീയ പ്രവർത്തകരിലും രാഷ്ട്രീയ നേതാക്കളിലും ഒരുപാട് ഉന്നതിയിൽ നിൽക്കുന്ന ഉമ്മൻചാണ്ടി സാറ് പറഞ്ഞ വാക്കുകളാണ്. അപ്പോൾ സുരേഷ് ഗോപിക്ക് എല്ലാവിധ ആശംസകളും. സുരേഷ് ഗോപി ഈ ഒരു ലെവലിൽ മുന്നോട്ട് പോയാൽ ഒരു പക്ഷേ പ്രധാനമന്ത്രിയായേക്കാം. അദ്ദേഹത്തിന് ഒരുപാട് ജനങ്ങൾ അദ്ദേഹത്തിൻ്റെ കൂടെയുണ്ട് എന്ന് തെളിഞ്ഞു കഴിഞ്ഞു. എന്തായാലും തൃശ്ശൂരുകാർക്കും സുരേഷ് ഗോപിയെ നിർത്തിയതും വളർത്തുന്നതും വള ഇവിടം വരെ എത്തിച്ചത് തൃശ്ശൂരുകാരാണ്. തൃശ്ശൂരുകാർക്കും സുരേഷ് ഗോപിക്കും അഭിനന്ദനങ്ങൾ. Good bye.